അന്വേഷിച്ചു കണ്ടെത്തിയില്ല. കൊല്ലം ജനറൽ പിക്ചേഴ്സിനു വേണ്ടി കെ രവീന്ദ്രൻ നായർ നിർമ്മിച്ച ചിത്രമാണ് അന്വേഷിച്ചു കണ്ടെത്തിയില്ല. ജനറൽ പിക്ചേഴ്സിൻ്റെ ആദ്യ സംരംഭമായിരുന്നു ഇത്. പാറപ്പുറത്തിൻ്റെ നോവലിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരം. ഇതിൻ്റെ തിരക്കഥയും സംഭാഷണവും പാറപ്പുറം തന്നെ നിർവഹിച്ചു. 1967 സെപ്റ്റംബർ 9-ന് പ്രദർശനം തുടങ്ങി. ഗാനരചന പി ഭാസ്കരൻ, സംഗീതം MS Baburaj, പാടിയവർ S Janaki, B Vasantha, KJ Yesudas. ഛായാഗ്രഹണം EN Balakrishnan. അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും എന്ന ബൈബിൾ വചനത്തിന് മറുപടിയായാണ് ഈ ചിത്രം നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. മലയാളത്തിലെ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഈ ചിത്രം നേടുകയുണ്ടായി. അഭിനയിച്ചവർ Sathyan, Madhu, KR Vijaya, Kottayam Shantha, TS Muthaiah, Thikkurissy, Bahadur, Sukumari, Mavelikkara L Ponnamma, Punjabi, Shanthadevi, PA Latheef, Thazhakkara Rajamma, Baby Kausalya എന്നിവർ. സംവിധാനം പി ഭാസ്കരൻ. ഇതിലെ ഇന്നലെ മയങ്ങുമ്പോൾ, താമര കുമ്പിളല്ലോ മമ ഹൃദയം എന്നീ ഗാനങ്ങൾ ഹിറ്റുകളായി. കഥ: സൂസമ്മ ഒരു ദുഃഖപുത്രിയാണ്. അവൾക്ക് 6 വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മ മരിച്ചു. അവൾക്ക് ഒരനുജനുണ്ട്. 3 വയസ്സ് ആണ് വ്യത്യാസം. അവൻ്റെ പേര് കുഞ്ഞുമോൻ. സൂസമ്മയെ അമ്മ 8-ാം മാസത്തിലാണ് പ്രസവിച്ചത്. അതുകൊണ്ട് തന്നെ അവളുടെ അപ്പച്ചനായ കളിയിക്കൽ ഉമ്മച്ചൻ അവളെ തൻ്റെ മകളായി അംഗീകരിക്കാൻ തയ്യാറായില്ല. ഒരനാഥയെപ്പോലെ അവൾ വളർന്നു. ഉമ്മച്ചൻ വീണ്ടും വിവാഹം കഴിച്ചു. അവരാണെങ്കിലോ സൂസമ്മയെ വെറും വേലക്കാരിയായി കാണാൻ തുടങ്ങി. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി സൂസമ്മയെ വിദ്യാഭ്യാസം കൊടുക്കുന്നതും ഉമ്മച്ചൻ നിർത്തി. അവൾക്ക് സങ്കടം ബോധിപ്പിക്കാൻ ദൈവം മാത്രം. ആ പ്രാർത്ഥന കേട്ടതുപോലെ വക്കീൽ ഗുമസ്തനായ ഉണ്ണുണ്ണി എന്ന അവളുടെ അമ്മാവൻ അവളെ വിളിച്ചുകൊണ്ടുപോയി. ആനി എന്ന സ്വന്തം മകളോടൊപ്പം സൂസമ്മയെയും സ്വന്തം മകളായി കണ്ടു വളർത്തി പഠിപ്പിച്ചു. സ്കൂൾ ഫൈനൽ കാലം, രണ്ടാം ലോക മഹായുദ്ധം, നാടെങ്ങും ദാരിദ്ര്യം. ഉണ്ണുണ്ണി അവശനും രോഗിയുമായി. കുടുംബത്തെ രക്ഷിക്കാൻ സൂസമ്മ മിലിറ്ററിയിൽ നേഴ്സായി ചേർന്നു. അവിടെ മുറിവേറ്റവരുടെ ആശ്വാസമായി, സ്നേഹത്തിൻ്റെ മറുവാക്കായി സൂസമ്മ. അവൾ അങ്ങനെ ജോലി ചെയ്ത് ഉണ്ണുണ്ണിയുടെ കുടുംബത്തെയും സംരക്ഷിച്ചു പോന്നു. ഒരു ഗസ്റ്റ് നൈറ്റ് പാർട്ടിയിൽ വച്ച് സൂസമ്മയെ ഒരു ഇംഗ്ലീഷ് പട്ടാള ഉദ്യോഗസ്ഥൻ അപമാനിക്കാൻ ശ്രമിച്ചു. അതിൽ നിന്നും അവളെ രക്ഷിച്ചത് ക്യാപ്റ്റൻ തോമസ് ആയിരുന്നു. ആ സംഭവം അവർ തമ്മിലുള്ള പ്രണയത്തിന് വാതിൽ തുറന്നു. എന്നാൽ ഒരിക്കൽ സൂസമ്മയുടെ കൂട്ടുകാരി സാവിത്രി ഒരു കാര്യം വെളിപ്പെടുത്തി. പാവന പ്രേമം പറഞ്ഞ് തൻ്റെ ചാരിത്രം അപഹരിച്ച ഒരാളുടെ കാര്യം. അത് മറ്റാരുമായിരുന്നില്ല, ക്യാപ്റ്റൻ തോമസ് തന്നെ. സൂസമ്മ തോമസ് ബന്ധം മുറിഞ്ഞു. മേലാൽ തന്നെ വന്ന് കാണരുതെന്ന് സൂസമ്മ തോമസിനോട് പറഞ്ഞു. മിലിറ്ററി ആശുപത്രിയിൽ നിന്നും ജോലി കഴിഞ്ഞെത്തിയ സൂസമ്മയെ കാത്തിരുന്നത് ഉണ്ണുണ്ണി മരിച്ചു എന്ന കമ്പി സന്ദേശമാണ്. അവധിയെടുത്ത് അവൾ വീട്ടിലെത്തി അവർക്ക് ആശ്വാസം നൽകി എന്ന് മാത്രമല്ല, ലീവ് കഴിഞ്ഞ് പോകും മുന്നേ ഉണ്ണുണ്ണിയുടെ മകൾ ആനിയുടെ വിവാഹവും നടത്തിക്കൊടുത്തു.
ക്യാമ്പിൽ തിരിച്ചെത്തി. ആദ്യം പരിചരണത്തിന് വേണ്ടി എത്തിയത് മോട്ടോർ സൈക്കിൾ അപകടത്തിൽ പരിക്കേറ്റ ക്യാപ്റ്റൻ തോമസ് ആയിരുന്നു. അയാൾ മനസ്സ് തുറന്നു. താൻ പലരെയും വഞ്ചിച്ചിട്ടുണ്ടെന്നും നല്ലവനാകാൻ ആഗ്രഹിച്ചുവെന്നും അതിനൊരവസരം സൂസമ്മ നൽകിയില്ലെന്നും പറഞ്ഞു. അത്യാസന്ന നിലയിലായിരുന്ന ക്യാപ്റ്റൻ അന്തരിച്ചു. ദീർഘകാലത്തെ സൈനിക സേവനം കഴിഞ്ഞ് ഒരു കുടുംബജീവിതം ആഗ്രഹിച്ച് നാട്ടിലെത്തിയ സൂസമ്മയ്ക്ക് നാട്ടുകാരായ കപട സദാചാരക്കാരുടെ പരിഹാസമാണ് കേൾക്കേണ്ടി വന്നത്. അപ്പോൾ ഒരാശ്വാസമായി എത്തിയത് ആന്റണിയായിരുന്നു. അവളുടെ വിശ്വാസം നേടിയെടുത്ത അയാൾ അവളിൽ നിന്നും അനുഭവിക്കാനുള്ളതും നേടാനുള്ളതുമെല്ലാം പിടിച്ചുപറ്റി. ഒടുവിൽ അയാളും സൂസമ്മയെ കൈയൊഴിഞ്ഞു. അന്വേഷിച്ച വാതിലുകളെല്ലാം സൂസമ്മയ്ക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. ഒടുവിൽ അന്വേഷിച്ചത് കണ്ടെത്താനാകാതെ സൂസമ്മ സേവനത്തിന്റെ പാതയിലേക്ക് തിരിച്ചുപോയി.